ഭഗവാൻ ശ്രീരാമനെയും സീതാദേവിയെയും തരംതാണ രീതിയിൽ അപമാനിച്ച് അവഹേളിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് CPM നേതാവും MLA-യുമായ പി ബാലചന്ദ്രൻ. ലോകം മുഴുവൻ തള്ളിക്കളഞ്ഞ കമ്മ്യൂണിസം എന്ന പ്രാകൃതാശയത്തിൽ വിശ്വസിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരന് മാത്രമേ ഇത്രയും തരംതാണ രീതിയിൽ സംസാരിക്കാനും ചിന്തിക്കാനും കഴിയൂ. രാമൻ ഒരു സാധുവായിരുന്നു, കാലിൽ ആണിയുണ്ടായിരുന്നത് കൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറാട്ടയും കൊണ്ടുവന്നു, ചേട്ടത്തി സീത 3 പേർക്കും വിളമ്പി. ഇങ്ങനെ തുടങ്ങുന്നു MLA-യുടെ പരിഹാസം നിറഞ്ഞ ഫേസ്ബുക്ക് പോസ്റ്റ്. കമ്മ്യൂണിസ്റ്റ് മുഖംമൂടിയടഞ്ഞ മതേതരരുടെ യഥാർത്ഥ മുഖമാണിത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവൻ ആരാധിക്കുന്ന ഭഗവാനെയും പുണ്യപുരാണത്തെയും ഈ രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ അവന്റെ മനസ്സിൽ മുറിവേൽക്കുന്നുണ്ട്. വിശ്വാസി സമൂഹത്തെ ഒന്നാകെയാണ് MLA അധിക്ഷേപിച്ചിരിക്കുന്നത്. ഹൈന്ദവ വിശ്വാസികളെ എന്തും പറയാമെന്ന ലൈസൻസ് ഒന്നും ഇവിടെ ആരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തീരെഴുതി കൊടുത്തിട്ടില്ല. സത്യത്തിൽ ഇസ്ലാമിക വിമർശനമുണ്ടായാൽ അത് വിദ്വേഷ പ്രസംഗവും ഹിന്ദു ക്രിസ്ത്യൻ വിമർശനം ഭരണഘടനയിലൂന്നിയ ശാസ്ത്രബോധം ഉത്തേജിപ്പിക്കുന്നതുമാകുന്നത് ഇങ്ങ് കേരളത്തിൽ മാത്രമാണ്. ഇസ്ലാമിക മതവിമർശനം ഒഴികെയുള്ള മതവിമർശനമേ ഇപ്പോൾ പാർട്ടി പോലും അംഗീകരിക്കുന്നുള്ളൂ. മാത്രമല്ല, ഗണപതി എന്ന ദൈവവിശ്വാസം ഉൾപ്പെടെയുള്ള ഹിന്ദു വിശ്വാസം എന്നത് അന്ധവിശ്വാസമല്ലെങ്കിൽ കെട്ടുകഥ, മിത്തെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ആവർത്തിച്ചു പറയുമ്പോൾ പാർട്ടി അടിമകളുടെ ഭാഗത്തു നിന്ന് ഇത്തരം വില കുറഞ്ഞ പരാമർശങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഹൈന്ദവ വിശ്വാസ സമൂഹത്തെ അവഹേളിച്ചത് കൊണ്ട് ഷംസീറിന് കിട്ടിയ പോലൊരു പിന്തുണ പാർട്ടി MLA-ക്കും നൽകും. മുസ്ലിം വിശ്വാസത്തിന്റെ കാര്യം വരുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് നവോത്ഥാനവും വേണ്ട, പുരോഗമനവും വേണ്ട. ഹിന്ദുക്കൾ ക്ഷേത്രത്തിൽ പോയാൽ കുഴപ്പം, ഹൈന്ദവാചാരം പിന്തുടർന്നാൽ കുഴപ്പം, ഉത്സവം ആഘോഷിച്ചാൽ കുഴപ്പം, വിശ്വാസം തുറന്നു പറഞ്ഞാൽ കുഴപ്പം. പക്ഷേ ക്ഷേത്രങ്ങളുടെ വരുമാനവും ഭരണവും സഖാക്കൾക്ക് വേണമെന്ന് മാത്രമല്ല, അതിൽ തങ്ങളുടെ ആളുകളെ കുത്തി നിറയ്ക്കുകയും അതിനുവേണ്ടി മന്ത്രിയെ വെക്കുകയും ചെയ്യും. ഈ നിലപാട് കൊണ്ട് തന്നെയാണ് കേരളം എന്നൊരൊറ്റ തുരുത്തിലേക്ക് പാർട്ടി ഒതുങ്ങിപ്പോയത്. ഇനിയും പാർട്ടി അടിമകൾ ഈ രീതിയിൽ ഹൈന്ദവ സമൂഹത്തെ അപമാനിച്ചാൽ കനലൊരു തരിയും ഉണ്ടാവില്ല. ശ്രീരാമനെയും സീതാദേവിയെയും അവഹേളിച്ച് പോസ്റ്റിട്ട MLA-ക്ക് അവസാനം ആ പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നതും മാപ്പ് പറയേണ്ടി വന്നതും ഹൈന്ദവ സമൂഹത്തിന്റെ വിജയം തന്നെയാണ്. Seed news, Kozhikode.